തുമിനാട് അറബ് റൈഡേഴ്സിന്റെയും ബ്ലഡ് ഡൊണേഴ്സ് മംഗലാപുരത്തിന്റെയും സംയുക്ത സഹകരണത്തോടെ യേനപ്പോയ ബ്ലഡ് ഫണ്ട് ദേർലക്കട്ടയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അൽ ഫത്താഹ് ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ റഹൂഫ് നിസാമി ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
തുമിനാട് അറബ് റൈഡേഴ്സിന്റെയും ബ്ലഡ് ഡൊണേഴ്സ് മംഗലാപുരത്തിന്റെയും സംയുക്ത സഹകരണത്തോടെ യേനപ്പോയ ബ്ലഡ് ഫണ്ട് ദേർലക്കട്ടയുടെ സഹകരണത്തോടെ തുമിനാട് സിറാജുൽ ഇസ്ലാം മദ്രസ ഹാളിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് അൽഫത്താഹ് ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ റഹൂഫ് നിസാമി ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ ഖാദർ ആദ്യ രക്തദാനം നടത്തി മാതൃകയായി. മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. തൻവീർ, സിദ്ദിഖ് തങ്ങൾ, ഹാഷിഖ് അൻവർ, ഹനീഫ് നെസ്റ്റ് ഗാലറി, സമീർ, കെ എം അബ്ദുൽ ഖാദർ, ഹനീഫ് ബാപ്പൻ കുഞ്ഞി, ഹനീഫ് എ ജെ എസ്, ഇല്യാസ് തുമിനാട്, ഇസ്മായിൽ പുതുബാവ്, സിദ്ദിഖ് തങ്ങൾ, തൻവീർ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.